സമയം എത്രയെന്ന് നോക്കണം. ഒരു മണിക്കൂർ. ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. കണ്ണട ക്ലിയർ ഇല്ല. ഹായ് അബു മുഹമ്മദ്, ഹായ്, സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഹായ്. ലീവാണോ? സൺഡേ അല്ലേ, ലീവാണോ? ലീവ്. കരി എന്തോ ആയിട്ടുണ്ട്. ഉം. കരി മണ്ണെന്തോ ആയി.
ഹായ്.
എല്ലാവർക്കും ഹായ്. ഉം, വർക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സൺഡേ വർക്കുണ്ടല്ലേ? സൺഡേ ലീവൊന്നുമില്ല. വൈകുന്നേരമാണോ? വൈകുന്നേരമാണോ വർക്ക്?
ലൈവിൽ വന്നാൽ എല്ലാവരും ഒന്ന് ലൈക്കെല്ലാം ഇടണം കേട്ടാ.
ലൈക്ക്.
ലൈക്ക് ലൈക്ക് ചെയ്യൂ. ഉം. എല്ലാവരും ഒന്ന് ഇറങ്ങി വരൂ. ഉം. നമ്മൾക്ക് ലീവ് എന്ന് പറയുന്നുണ്ട്. ആ, ലീവ് ഇല്ല. എപ്പോ വർക്ക് തന്നെയാന്നാവോ?
ഞായറാഴ്ച.
ഞായറാഴ്ച ഉം, എപ്പോഴും വർക്ക് തന്നെ ഉണ്ട് എന്ന് പറയുന്നു.
ഞായറാഴ്ച ഉണ്ടാവും.
ഞായറാഴ്ച ഈടെ വിദേശത്താണെങ്കിലെല്ലാം ഞായറാഴ്ചയും വർക്ക് ഉണ്ടാവും. നമ്മളെ കേരളത്തിലെ സൺഡേ ലീവ്. കേരളത്തിലും മറ്റ് ലൈവിൽ വന്നാൽ എല്ലാവരും ഒന്ന് ഇറങ്ങി വരൂ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. No comments. Comment ഒന്നും ആരും ഇടുന്നില്ല. ആരും ലൈക്ക് ഇട്ടില്ല. അബു ലൈക്ക് ഇടണം കേട്ടാ. ഒരു ലൈക്കും കിടൂ.
ആ.
Anand blog.
Hi.
Hi Anand. ആ, എല്ലാരും ഇറങ്ങി വരൂ. ഇല്ലവരെ ഇറങ്ങി വാ.
ആറ് ലൈക്ക്.
ഉം. ആരും ലൈക്ക് ഇട്ടില്ല. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ആ, ഹായ്, ഗുഡ് മോർണിംഗ്. ആരും ലൈക്ക് ഇട്ടിട്ടില്ല. ഒരു ലൈക്ക് ഇടൂ ആനന്ദേ. ഒരു ലൈക്ക് ഇട്. ഗുഡ് മോർണിംഗ് പറഞ്ഞ പാട് പോയി.
സമയം എത്രയായി?
ഉം, ഉം.
സമയം എത്ര മണിക്കാണ്?
പതിനൊന്ന് അമ്പത്തൊമ്പത്. സമയമില്ല. അലക്സ് കാനഡ എന്ന് പറയുന്നുണ്ട്. ഓ, അലക്സ് എന്നാണോ പേര്? കാനഡയിലാണോ? അലക്സ് കാനഡ എന്ന് പറയുന്നുണ്ട്. അലക്സ് എന്ന പേര് കാനഡയിലാണ്. Like one. Okay, thank you.
Thank you.
ആ, കാനഡയിലാണോ അലക്സേ? അലക്സ് കാനഡയിലാണോ? അതെ പറയുന്നുണ്ട്. ആ, അവിടെ ആ കുറേ വർഷമായ കാനഡയിൽ വർക്ക് ചെയ്യുന്നതാണോ പഠിക്കുന്നതാണോ? കുറേ വർഷമായടാ അവിടെ.
കരിയ.
പോയോ?
എന്താണ്?
നെയിം എന്താണ് എന്ന് പറയുന്നത് ചോദിക്കുന്നുണ്ട്. ആരെ പേരാന്ന്? ട്വൽവ് ഇയറാ, പന്ത്രണ്ട് വർഷമായാ. എൻ്റെ പേര് Sreebala, ഇത് അനുശ്രീ. അനു അനു എന്ന് വിളിക്കും. ഉം.
ആക്കാറ്.
ഇത് വന്ന് അതും പോയ. പുതുതായിട്ട് വന്നവരാന്നൊന്ന് സബ് ചെയ്യണേ. ആനന്ദ് ബ്ലോഗൊക്കെ സബ് സബ് ചെയ്യണം.
പിന്നെ
അലക്സ് മോളാണോ ചോദിക്കുന്നുണ്ട്. അതെ, ആദ്യമായിട്ട് വരുന്നല്ലേ ആനന്ദൊക്കെ. അലക്സ് അലക്സ് സബ് ചെയ്യണം കേട്ടാ. സബ് ചെയ്യോ, സപ്പോർട്ട് ചെയ്യോ, എങ്ങനെയെങ്കിലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യപ്പാ അലക്സ. നിങ്ങളെപ്പോലെയുള്ളവർ സപ്പോർട്ട് ചെയ്താലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
എല്ലാവരും ഹായ് മാർക്കിട്ടുണ്ട്, ലൈക്ക് ചെയ്യാൻ.
ഉം. ചേച്ചി ലൈക്ക് ഇട്ടാണെന്ന് പറയുന്നുണ്ട് ലിബി കുമാർ. ആ ഹായ്. ഇവരൊന്നും വൈകുന്നേരം കാണാത്തവരാണ് ഇവരൊക്കെ.
ഹായ്.
ലൈക്ക് ഇട്ടിട്ടുണ്ടെന്നാ പറയുന്നത് ലിബി കുമാർ. ഹായ് ലിബി. സൺഡേ അല്ലേടാ, എന്തോ ഒരു തിരക്കല്ല എല്ലാവർക്കും. കല്യാണത്തിന് പോകാനുണ്ടാ? എല്ലാവർക്കും തിരക്കാന്നിന്ന്, സൺഡേ തിരക്ക്. ഏ വിശക്കുന്നതാ? അല്ല, കുറച്ച് കിട്ടും, കഴിച്ചിട്ട് പോവാ.
കഴിച്ചില്ല.
ഹായ് ഡിയർ പറയുന്നുണ്ട്. എന്നാ പോയിട്ട് കഴിക്ക്, പോയി കഴിച്ചിട്ട് വാ. ആ, സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖം തന്നെ. മൂൺക്യൂനെ ഹായ്. ഹായ് മൂണേ. മൂണിനെ ഇന്നലെയൊന്നും കണ്ടില്ല. ഉം, മൂണെ ചായ കുടിച്ചോ? ജോർജ് ലൈക്ക് ടു പറയുന്നുണ്ട്. ഹായ്. ആ ഹായ് ചേച്ചി, കൂട്ടാക്കി കമന്റ് ഇട്ടാൽ മതി, ഞാൻ വരാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ.
മൂസ ഹായ്. വിജി വിജിഷേ ഹായ്. എന്താണ് എന്താണ് സുല്യയിലുണ്ടേന്ന്, സുള്ളിയിലുണ്ടേന്നാ? ഓ, സുള്ളിയിലാന്നുള്ളത് ഇപ്പൊ അതെയാ. മൂണെ ചായ കുടിച്ചോ മോൺ? ഒരു കല്യാണം. ഓ, കല്യാണം ഉണ്ടാ? ആ, ഞായറാഴ്ചയല്ലേ? ഉം. മൂൺ പോയോ? മൂണെ ചായ കുടിച്ചോ മൂണെ? I am in washroom. ഈ രാവിലെ എണിക്കുന്നത്രയാ മൂണെ? ഒരു കല്യാണം, ഞാന് അമീഷൂട്ടനാന്ന് പറയുന്നുണ്ട്. അമീഷ് ഹായ്. അമീഷേ ഹായ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Brushing my teeth. നല്ലതായിട്ട് പല്ല് തേക്കണം കേട്ടാ, വൃത്തിക്ക് പല്ല് തേക്കൂ. അമീഷ് ലൈക്ക് ഫൈവ് പറയുന്നുണ്ട്. ആ, പല്ല് നല്ല വൃത്തിക്ക് തേക്കൂ കുട്ടി. രാവിലെ തന്നെ പതിനൊന്ന് മണിക്ക്, പത്ത് പതിനൊന്ന് മണിക്കല്ലേ പല്ല് തേക്കുന്നത്. ചായ ഉച്ചക്ക് കുടിച്ച പിന്നെ ചോറപ്പാമോ കഴിക്കുക? ഉച്ചക്കത്തെ ചോറപ്പാ കഴിക്കുക മൂണെ? എല്ലാവരും ലൈക്കും ചെയ്യണേ. ഓ ലിബി ചേട്ടാ ഓൾ the best marriage എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ഓ, ഓന്റെ കല്യാണമല്ല, ഓ കല്യാണം കൂടാൻ പോയതാ തോന്നുന്നു, ലേറ്റ് ആയി പോയി എന്ന് പറയുന്നുണ്ട് മൂണ്. ആ ഓക്കെ. ലിബു കുമാർ ചേച്ചി എന്നെ കൂട്ടാക്കീനോ എന്ന് പറയുന്നുണ്ട്. ആ അല്ല, നീ പറയുന്ന നീ നിന്റെ ഇത് കണ്ടില്ലല്ലോ, നിന്റെ പേരേ കണ്ടില്ലല്ലോടാ. ഏത് അതല്ല ഞാൻ ചോദിച്ചത്, നിന്റെ പേര് ഇത് തന്നെയാണോ ചോദിച്ചത്? ലിബി കുമാർ തന്നെയാണോ അല്ലെ വേറെ പേരാണോ? Aunty had breakfast. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു, ഇഡ്ഡലി ചമ്മന്തി. അമീഷ് ഷാ ബ്രോ എൻ്റെ അല്ല എന്ന് പറയുന്നുണ്ട്. ആ വേറെ സനു, അനു ഇപ്പം കഴിക്കാൻ പോയി, വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പം കഴിക്കാൻ പോയി. എനിക്ക് മോളുണ്ട് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ എന്ന് പറയുന്നുണ്ട്. അതെയാ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുണ്ടോ? ആ മകളുണ്ടല്ലേ. ആ ലിപി ചേട്ടാ അമിതല്ല അമിത് ഷാ എന്ന് പറയുന്നുണ്ട്. അമിഷ്, അമിഷ് എന്നാണ് പേര്. ലിബി കുമാർ അമ്പത് തൊണ്ണൂറ്റൊമ്പത്. അങ്ങനെ ഒന്നും എൻ്റെ കയ്യിൽ കാണുന്നില്ല.
അതാ ഞാൻ ചോദിച്ചത്, വേറെ ആ, ര- വേറെ പേരുണ്ടോന്ന് ചോദിച്ചത് അതാണ്. ഏ, ചിലവർക്ക് വേറെ വേറെ. ആ Aunty, I am going to get a fresh up എന്ന് പറയുന്നുണ്ട്. Okay, see you later, bye. ആ, വൈകുന്നേരം കാണണേ മൂൺക്യൂനെ, വൈകുന്നേരം കാണണം, വൈകുന്നേരം ഏഴുമണിക്ക്. Okay okay. എന്താ സ്പെഷ്യൽ എന്താ കൊണ്ടാ മൂണേ? സൺഡേ അല്ലേ, എന്താ കൊണ്ടാ സ്പെഷ്യൽ? സൺഡേ സ്പെഷ്യലായിട്ട് എന്താ കൊണ്ടോ മകളെ? ഇല്ലേ? ഉം. എനിക്ക് ഇഡലി ചമ്മന്തിയാണ്. കുറച്ച് എണ്ണ കൊഴുപ്പ് എല്ലാം കുറക്കേണ്ടത് കൊണ്ട് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നു. അപ്പോൾ ഓക്കെ ബൈ പറയുന്നുണ്ട്. Okay okay okay. എന്നാലും ഇവിടെ വെയിലടിക്കുന്നുണ്ടായിരുന്നു, കുഴപ്പമില്ല. ഉം. അവിടെ രണ്ടുപേരുണ്ട്.
ഉം എട്ട് ലൈക്ക് വന്നാ.
ഉം.
എട്ട് ലൈക്ക് വന്നാ. എട്ട് ലൈക്ക് ഇല്ലാത്ത.
ആരോ ഒരാളുണ്ട്. ആരായാലും ഇറങ്ങി വരൂ മക്കളെ.
മൂത്ത് വന്നാ.
ഉം?
മൂത്ത് പോയ.
മൂണ് വന്നിട്ടുണ്ടായി, മൂൺ പോയി. മൂണ് രാവിലെ അല്ലേ പല്ലേക്കുന്ന അത്രയെന്നാ പറഞ്ഞത് മൂണ് രാവിലെ.
അതോ.
ഉം. പിന്നെ എവിടുന്നോ വെളിച്ചടിക്കുന്നു ഭയങ്കരമായിട്ട് വെയില്.
തുണി ഉണങ്ങാൻ വെച്ചാ മതി.
ആരോ ഒരാൾ ലൈവിലുണ്ട്, ഇറങ്ങി വരുന്നില്ല.
കഴിഞ്ഞു.
ഉം?
പറഞ്ഞ എന്താ?
ഇഡലി ആയതുകൊണ്ട് വേഗം വേഗം വിശക്കുന്ന. കമന്റ് ഒന്നുമില്ല. കുറച്ച് സമയം മതി, അപ്പൊ പോകാം.
നല്ല ചമ്മന്തി.
ഉം. ടേസ്റ്റ് ഉണ്ടോ? അത് എനക്ക് തോന്നുന്നു മുളകെല്ലാം നമ്മൾ സ്വന്തം കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോൾ അതിന് ടേസ്റ്റ് നല്ല വരുന്നു തോന്നുന്നു. അവിടെയുള്ള ചെടിയില്ലേ, അതിന്റെതാണ് എടുത്തത് മുളക്. കടയിൽ നിന്ന് വാങ്ങുന്ന മുളകാകുമ്പോൾ ഒരു ഭയങ്കര എരിവ് കൂടുതലായിരിക്കും.
ചിലപ്പോൾ കളറാക്കി നോക്കാം.
ഉം കളറല്ല, എന്തോ മരുന്നടിക്കുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്. ആരും ഇല്ലല്ലോ,
എന്തൊക്കെയോ സിനിമ കണ്ട പോലെ കളറാക്കി.
കമന്റ് ഒന്നുമില്ലല്ലോ. എല്ലാവർക്കും ബൈ പറഞ്ഞിട്ട് പോകാം നമുക്ക്. ലൈവിൽ വരാത്ത എല്ലാവർക്കും ബൈ പറയുന്നു. പിന്നെന്താ പറയാ, ഇനി എപ്പോഴെങ്കിലും വന്ന് നോക്കുന്നവരുണ്ടാവും ചിലപ്പോ. ഏ ഉം.
ഇപ്പൊ വരും.
കട്ടാക്കട്ടണേ എന്നാല്, കട്ടാക്കട്ടെ.